Yes, I glad to inform you that my reputed advertising firm. Uh, Excuse me Rina, ഞാൻ എവിടെ നിർത്തി? Sorry.
Advertising firm.
Yes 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 yes. Advertisers would like to take an ad film for your esteemed concern, Messrs Jayalakshmi Jewellers. Details below.
Sir,
എന്താണോ ഇവിടെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്ന കണ്ടില്ലേ? തനിക്കിപ്പോ എന്താ വേണ്ടേ?
സെറ്റ് റെഡിയായെന്ന്.
ഇവിടെ ഒരു സെറ്റപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ അയാളുടെ ഒരു എടോ അതിങ്ങ് വന്ന് പറഞ്ഞാ പോരെ. ആ റെഡി, അങ്ങോട്ട് ചെല്ല്, ഞാൻ വന്നോളാം. അപ്പോ കോമൺ സെൻസ് ഇല്ലാത്ത വൃത്തികെട്ടവൻ.
Sir, details below.
Details below ഒന്നുമില്ല. Sorry, details below. അല്ലെ പിന്നെ അല്ലേ? ഒന്ന് കൈ അങ്ങോട്ട് ഉയർത്തു, വാച്ച് കാണട്ടെ. ആ പൊക്കിക്കോളൂ. അങ്ങനെ ഇഷ്ടായി, എനിക്കിഷ്ടായി.
ഏ
അല്ല, എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാ. ഒന്ന് പറഞ്ഞേ.
എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാണ്.
ആ അങ്ങനെ എനിക്കിഷ്ടം പറയുമ്പോ എന്നെ ഒന്ന് നോക്കിക്കോളൂ. അങ്ങനെ പറഞ്ഞേ.
എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാണ്.
ആ അങ്ങനെ കൈ ഒന്ന് പകരുത്, ഈ ഫേസ് ഇങ്ങനെ ടേൺ ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട്
ഒന്ന് മാറി നിൽക്കാൻ ഞാൻ എങ്ങനെ എടുക്കുന്നത്?
ഈ കൈ ഇങ്ങനെ പറയൂ. എനിക്കിഷ്ടം പറയുമ്പോ എത്ര ദേഷ്യം.
ഡേയ്, ഇങ്ങ വാടാ. മോടച്ചാമ്പ്രാണി, ഇങ്ങ വാടാ.
Excuse me.
ചെല്ല് ചെല്ല്.
വാടാ ഇങ്ങ.
അപ്പൻ എത്ര വേണമെങ്കിലും എന്നെ ചീത്ത പറഞ്ഞോളൂ, പക്ഷെ എന്റെ പ്രസ്ഥാനത്തെ കുറ്റപ്പെടുത്തരുത്. ഇത് എന്നോട് പ്രൊഫഷൻ അപ്പാ.
കണ്ണാ, നീ തരികിടയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എൻ പാപ്പാவை ഉനക്ക് ഞാൻ തന്നത്. ശരിയാ, എൻ പാപ്പാவுக்கு ഏജ് கொஞ்சம் ജാസ്തിയായി പോச்சு. പിന്നെ പേசும்போது கொஞ்சம் വിക്ക് വരും. അതുകൊണ്ട് തന്നെ വിവാഹ കമ്പളത്തില് അവക്ക് മാർക്കറ്റ് ரொம்ப കമ്മിയാச்சு. അത് മണത്തറിഞ്ഞ് വന്നവനാ നീ. പക്ഷേ നീ വന്നപ്പോഴേ നിന്റെ രോഗം എനിക്ക് തെരിയും. എൻ പാപ്പാவை കെട്ടി ഉനക്ക് റാസാവായി വാഴണം. ആയിക്കോ, அதுக்கு தானடா என் பாப்பாவை உனக்கு கல்யாணம் பண்ணி தந்தது.
അപ്പാ இப்படி ഒന്നും சொல்லக்கூடாது. റുക്കു എനിക്ക് കണ്ണു മാതിരി അപ്പാ.
കണ്ണോ കാലോ അവനുക്ക് தெரியாது. ഏയ്, നിന്നെപ്പോലെ എങ്ങുന്നോ തരകിടയെ വന്നവനാ നാനും. നീ എന്ത് വേണേലും ആയിക്കോ, പക്ഷേ എന്റെ ഒറ്റ മോള റുക്കു, അവളെ നീ വേദനിപ്പിക്കരുത്. വേദനിപ്പിച്ചാൽ ഉന്നെ ഞാൻ കൊന്നിടുവേ. ஞாபகம் വെച്ചുക്കോ.
കൊല്ലു.
ഏയ്.
അറിയാം അറിയാം എന്തിനാണിങ്ങനെ ഒരുങ്ങി പോകുന്നതെന്ന്. ഇല്ലാത്ത രോഗവും പറഞ്ഞ് ഡോക്ടറോട് സൊറ പറഞ്ഞിരിക്കാൻ വലിയ വീടുകളിൽ ഒരുപാട് സുന്ദരിമാര് വരുമല്ലോ. ഡോക്ടറാണെങ്കിലോ എന്തിനും ready.
You are right. എന്തായാലും എന്റെ ശ്രീമതിക്ക് ബുദ്ധിയുണ്ട്. ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ന് ഇതേവരെ ഏതെങ്കിലും ഒരു ശ്രീമതി നിന്റെ ശ്രീമാനെ തിരക്കോടെ വന്നിട്ടുണ്ടോ? അതാണ് ഡോക്ടർ പ്രസാദിന്റെ quality. Dispensary is dispensary, home is home. ആരാ നോക്കട്ടെ.
Good morning doctor.
Good morning.
ആ, ഇവരെന്റെ ഫ്രണ്ട്സാ, നാൻസി ആലീസും. ഞാൻ പറയാറില്ലേ?
ഹലോ,
അല്ല, അകത്തേക്ക് കയറി ഇരിക്കാൻ പോലും പറയുന്നില്ല.
സോറി, ഇരിക്കൂ.
എവിടെ മിസ്സസ് മോനും ഒക്കെ?
മോൻ ക്ലാസ്സിൽ പോയി, ഞാൻ മിസ്സസിനെ വിളിക്കാം. രാജി, അതാ ഞാൻ പറയാനുള്ള Renu.
Dispensary is dispensary, home is home. ഇപ്പൊ എന്തായി? കാണാതിരുന്നിട്ട് ഉറക്കം വരുന്നില്ലായിരിക്കും. വീട് വരെ എത്തിക്കഴിഞ്ഞു ഓരോന്നും.
രാജി, ഒന്ന് പതുക്കെ പറ, അവര് കേൾക്കും. നീ എന്റെ മാനങ്ങളല്ലേ.
കേക്കട്ടെ, എന്റെ ക്ഷമ കെട്ടാലുണ്ടല്ലോ.
ഓ, മിസ്സിസ് അടുക്കളയല്ല, നിങ്ങൾ വന്നറിഞ്ഞ് കാപ്പി എടുക്ക. പുള്ളിക്കാരത്തി വലിയ സൽക്കാരപ്രിയ. പിന്നെ വന്ന കാര്യം, ഞാൻ ഹോസ്പിറ്റലിൽ പോവാൻ റെഡിയായി നിൽക്കായിരുന്നു.
ധൃതിയുണ്ടോ? ശരി, ഞാൻ ഡോക്ടറുടെ സമയം കൊല്ലുന്നില്ല. അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്.
ഓ
ഒരു ചെറിയ ഗെറ്റ് ടുഗദർ. ഡോക്ടറും വരണം. ആ, അന്ന് ഹൗസ് വാമിങ്ങിന് വരാതിരുന്ന പോലെ വരാതിരിക്കില്ലേ?
ഷുവർ, അടുത്ത ഞായറാഴ്ചയല്ലേ, എന്തായാലും വരാം.
ഉം. മിസ്സസിനെ കണ്ടില്ല.
മിസ്സിസ് അടുക്കളയിലായിരിക്കും, സാരമില്ല, ഞാൻ പറഞ്ഞോളാം. അല്ല, കാപ്പി?
കാപ്പിയൊന്നും വേണ്ട, എന്നാ ഞങ്ങൾ പോട്ടെ.
ഓ,
മറക്കരുത്, തീർച്ചയായും വരണം.
എന്തായാലും വരാം.
വാ പോവാ.
എന്റെ അമ്മേ.
ഏ, ഇന്നത്തെ കണി കൊള്ളാം. ഒരു ഉഗ്രം പീസ് ഒന്ന് വളച്ചു നോക്കിയാലോ? ഈശ്വര, ആരും കാണല്ലേ? ഏയ് സ്വീറ്റ് സെവന്റീൻ.
ആരാടാ നീ? എന്താണ് നിന്റെ പേര്?
പ്രേമൻ.
നിന്റെ പേര് പോലെ തന്നെ നിന്റെ തൊഴിലും പ്രേമം.
സോറി, ഞാൻ പ്രതീക്ഷിച്ച ആള് നിങ്ങളല്ല.
പക്ഷേ എനിക്കൊട്ടും തെറ്റിയിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ച ആള് നീ തന്നെ. I want a lift.
Sorry കേട്ടോ, എനിക്ക് നോർത്തിലേക്കാ പോണ്ടത്.
എന്തൊരു പൊരുത്ത എന്റെ മനസ്സ് നിന്റെ മനസ്സ്. എനിക്കും പോണ്ടത് നോർത്തിലേക്ക് തന്നെയാ.
ഞാൻ നോർത്തിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സൗത്തിലേക്ക് പോകും.
ഞാനും നോർത്തിൽ നിന്ന് ഇൻഡിക്കേറ്റ് ഇട്ടിട്ട് സൗത്തിലേക്ക് പോകും.
അയ്യോ, ഇപ്പഴാ ഞാനൊരു കാര്യം ഓർത്ത്. ഈസ്റ്റിൽ ചെന്ന ഒരാളെ കണ്ടിട്ട് വേണം നോർത്തിൽ പോയിട്ട് പിന്നെ സൗത്തിൽ പോവാൻ.
ഞാനും അങ്ങനെ തന്നെയാ. ഈസ്റ്റിൽ പോയി ഒരാളെ കണ്ടിട്ട് വേണം നോർത്തിൽ പോയി സൗത്തിൽ പോവാൻ.
ഈ പ്രായത്തിൽ ഇങ്ങനെ യാത്ര അത്ര
ഇപ്പഴാ ഓർത്തത്, ഞാനിന്ന് ഫ്രീയാ, നമുക്കിന്നൊന്ന് എൻജോയ് ചെയ്യുന്നു.
എൻജോയ് ചെയ്യാനോ? എന്താ ഇത്? ആരെങ്കിലും കണ്ടാ വളരെ ബോറാട്ടോ. അയ്യോ അയ്യോ,
കേരള ആയിരേ ആയിരേ ലല്ലല്ലല്ലല്ല.
അമ്മച്ചിയുടെ തലക്ക് വട്ടുണ്ടോ?
വട്ട് നിന്റെ തന്തയ്ക്കാ, വണ്ടി ഇടറാ.
ഇങ്ങനെ വരാൻ വഴിയില്ലാത്താണല്ലോ. എന്താ ഈ സാധനത്തിന് എവിടെ കൊണ്ടേ കളയണ്ടേ ഈശ്വര? ഇവിടെ കോർപ്പറേഷന്റെ കുപ്പത്തൊട്ടിയോ ശ്മശാനോ വല്ല കണ്ടിരുന്നെങ്കി.
എന്താണ്ടാ ഇതിന്റെ എഞ്ചിൻ കാണുന്നില്ലേ?
എഞ്ചിനുണ്ട്, പക്ഷെ ചെറിയൊരു പ്രശ്നം, പറഞ്ഞ മനസ്സിലാവില്ല.
ഓ, ഇതിന്റെ കാർക്കുലേറ്റിൽ വെള്ളമില്ലായിരിക്കും.
കാൽക്കുലേറ്റർ അല്ല, റേഡിയേറ്റർ.
റേഡിയോട്ടിലായാലും ടി വിയിലായാലും നീ വേഗം ശരിയാക്ക്, നമുക്കിന്ന് എൻജോയ് ചെയ്യണ്ടേ.
പിന്നെ എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്യാം. പക്ഷേ ഈ പ്രശ്നമുണ്ടല്ലോ, വണ്ടി സ്റ്റാർട്ട് ആവണില്ല. ഉം തള്ളാനാണെങ്കി ആരും കാണുന്നില്ല. ചേച്ചിയെ കൊണ്ട് ഞാനെങ്ങനെ ഈ വണ്ടി ഇപ്പൊ എങ്ങനെ തള്ളിക്കാം?
നമുക്ക് എൻജോയ് ചെയ്യണ്ടേ?
പിന്നെ എൻജോയ് ചെയ്യണ്ടേ?
ചേച്ചി വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഫോഴ്സിനെ തള്ളുകയാണെങ്കിൽ ഈ വണ്ടി സ്റ്റാർട്ടാകുന്നു, നമ്മൾ പോകുന്നു, എൻജോയ് ചെയ്യുന്നു.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ തള്ളണം അല്ലേ?
അതെ.
എടാ കള്ള, ഇങ്ങനെയുള്ള പല അടവുകളും ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
ചേച്ചി എന്തിനാ വയസ്സാം കാലത്ത് ഇങ്ങനെ സിനിമ നടക്കണേ?
ആർക്കടാ വയസ്സ്? നിന്റെ മറ്റവൾക്കാ? കേറട വണ്ടിയിൽ കേറാൻ.
അമ്മച്ചി ഞാനത് എന്നെ കൊണ്ടേ പോവുള്ളൂ അല്ലേ?
അതെ, നിന്നെ കൊണ്ടേ പോവുള്ളൂ.
വരാനുള്ളത് വഴിയിട്ടെങ്കിലും ആരോ പറഞ്ഞത് അത്ര സീമ ബാലടക്ക് എന്നെ തള്ളേ.
ആരോ അല്ല, ഞാനാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
ഏതേ കണ്ടിന്റെയൊക്കെ കറക്റ്റല്ലേ?
കറക്റ്റാണ് സാർ, കറക്റ്റാ.
ലൈഫിന്റെ പ്രശ്നമാണേ. Good night.
എന്തൊരു ജന്മം.
இதோ
ആ ഇതെന്നെ തെരിയുമാ?
லட்டு,
അല്ലേ
ஜிலேபி,
അല്ലേ?
பழம்பொரி.
ആ
ஐயோ,
രാസയ്യ അവള് തന്നെ.
இந்த மாதிரி ஒரு ஹஸ்பண்ட் இந்த உலகத்துல யாருக்குமே கிடைக்காது.
ആമാ, யாருக்கும் கிடைக்காது.
ஐயோ அண்ணா, காலையில போன மாதிரி இருக்கான்னு பாத்துக்கிறேன். ஆ, சந்தனம் குங்குமம் ஆ பியூட்டிஸ் போட்டு அப்படி இருக்குண்ணா, அப்படி இருக்கு அண்ணா.
எல்லாம் அப்படி இருக்கா?
அப்பா அம்மா வந்தார், முறுக்கு சீடை அச்சப்பம் எல்லாம் கொண்டு வந்தார்.
கொண்டு வந்திருக்க.
அப்பா ஆபீஸ் வரலையா?
வந்தாச்சு.
என்ன சொன்னார்?
ஓ, என்ன அருமையான பொண்ண கண்ணு പോലെ പാക്കണോന്ന്.
போங்கண்ணா, எங்க அப்பா நல்லவர்.
വളരെ നല്ലവനാ.
ஏன்னா அப்பா அம்மா உங்களுக்கு என்ன கொண்டு வந்திருக்கேன் தெரியுமா?
ഇനി എന്താണാവോ കൊണ്ടുവന്നേക്കണേ?
ஐயோ வாங்கண்ணா, காமிச்சு தரேன் வாங்க.
എന്ത് മാരണാണാവോ?
ம், சொல்ல மாட்டேன், காமிச்சிடுறேன் வா.
യാരെങ്കിലും പാത്തത്? അയ്യയ്യേ,
பாத்தீங்களா இருக்கு. ஏன்னா நீங்க பீடி பிடிச்சிருக்கீங்களா? கொண்டாங்க கொடுங்களேன்.
இல்லடா, நிஜமா நான் பீடு பிடிக்கல. ஆமாடா
பொய் சொல்றேன், எனக்கு பீடி ஸ்மெல் தெரியும்.
ருக்கு, എനിക്ക് കാലയിലെ ഒരേ പല്ലുവലി. എന്നോട് ഫ്രണ്ട് ചൊല്ലിയാച്ച് പല്ല് വേദനയ്ക്ക് റൊമ്പ നല്ല മെഡിസിൻ സിഗരറ്റ് വലിക്കൂ. അതാ ഞാനൊരു സിഗരറ്റ് വലിച്ച.
அப்படியா? அப்படின்னு நான் ஒண்ணு சொல்றேன், இனிமே நீங்க பீடி குடிச்சீங்கன்னா நான் உங்களை அடிக்கவே மாட்டேன்.
നല്ല പൊണ്ണു.
ஆனா கொன்னுடுவேன், ஜாக்கிரதை. ம், ஒண்ணு.